വിവാഹം കഴിക്കാൻ വൈകിപ്പോയോ എന്ന് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനുള്ള ഉത്തരം കൂടെയാണ് പറയുന്നത്. കറക്റ്റ് സമയത്ത് തന്നെയാണ് ഞാൻ വിവാഹം ചെയ്തത്. പ്രായത്തിൽ പക്വത വന്നിട്ട് വിവാഹം കഴിക്കുന്നതാണ് ഉത്തമം. ഏത് പ്രശ്നം വന്നാലും തരണം ചെയ്യാൻ പക്വത ആവശ്യമാണ്. അതില്ലാതെ ചെറുപ്രായത്തിൽ വിവാഹം ചെയ്യുമ്പോഴാണ് ദാമ്പത്യത്തിൽ വിള്ളലുകൾ സംഭവിക്കുന്നത്. അമിതമായി സംസാരിക്കുന്ന പെൺകുട്ടികളെ എനിക്കിഷ്ടമല്ല. നല്ല വിദ്യാഭ്യാസം ഉണ്ടാവണം. എന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരാളുമായിരിക്കണം. ദൈവാനുഗ്രഹത്തിന് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഭാര്യ അതുല്യയ്ക്കുണ്ട്. അവൾ അധികം സംസാരിക്കാറില്ല. സംഗീതവുമായി ബന്ധപ്പെട്ട് എനിക്ക് പലപ്പോഴും ബാംഗ്ലൂരിലും ചെന്നൈയിലും പോകേണ്ടി വരും. ചിലപ്പോഴൊന്നും വീട്ടിലേക്ക് വരാൻ സാധിക്കില്ല. ആ സാഹചര്യങ്ങളിലെല്ലാം കണ്ടറിഞ്ഞ് അവൾ വീട്ടുകാര്യങ്ങൾ മാനേജ് ചെയ്യും. എനിക്ക് സാധിക്കാതെ പോയ മേഖലയിലാണ് അവൾ ജോലി ചെയ്യുന്നത്. BTech അധ്യാപികയാണ് ഭാര്യ. അധ്യാപകനാകണമെന്ന് ആഗ്രഹിച്ചിട്ടും സംഗീത ലോകത്ത് എത്തിപ്പെടാനായിരുന്നു എൻ്റെ നിയോഗം. എല്ലാത്തിലും ഉപരി സുന്ദരിയായ ഭാര്യ ലഭിച്ചതിൽ ഞാൻ സന്തുഷ്ടനാണ്. പക്ഷേ ഭാര്യയുടെ ഫോട്ടോ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്നതിനോടും പ്രസിദ്ധീകരിക്കുന്നതിനോടും എനിക്ക് താല്പര്യമില്ല. സ്വകാര്യതകൾ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. jassie gift ഇങ്ങനെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും പുതിയ വിശേഷങ്ങൾക്കും ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.